മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി അഞ്ചാമത്തെ ദശകം ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാപാത്യ തസ്യോപരിഷ്ടാത് ത്വയ്യാപാത്യേ തദൈവ ത്വതുപരിപതിതാ നാഗിനം പുഷ്പവൃഷ്ടി. കിം കിം ബ്രൂമസ്തദാനീം സതതമപി ഭിയാ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്വധോത്ഥാ പരമ പരമിയം വാസനാകാരനേമേ. ഭഗവാൻ മഞ്ചത്തിലേക്ക് ചാടി കയറിയിട്ട് വാള് ചുരുട്ടി നിന്നിരുന്നതായിട്ടുള്ള ആ കംസനെ കയറി പിടിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. കംസനെ വധിച്ച് എറിയണതായിട്ടുള്ള, താഴത്തേക്ക് എറിയണതായിട്ടുള്ള ശ്ലോക അർത്ഥ ഇതാണ് കാര്യമാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയണത്. സദ്യ പെട്ടെന്ന്, സദ്യോ എന്നുള്ള പദം മുറിക്കുമ്പോൾ സദ്യ എന്നാവും. സദ്യ ഉടൻ തന്നെ, പെട്ടെന്ന് തന്നെ, നിഷ്പിഷ്ടസന്ധിം നിഷ്പിഷ്ടമായ സന്ധികളോടുകൂടിയ ശരീരത്തിലെ സന്ധികളൊക്കെ പൊട്ടി പോയി എന്നാണ്. സന്ധികളൊക്കെ വേർപെട്ടു. നിഷ്പിഷ്ടമായി പേഷണം ചെയ്യപ്പെട്ടതായ, ഒടിച്ച് കളയപ്പെട്ടതായ സന്ധികളോടുകൂടിയ നിഷ്പിഷ്ട സന്ധിം, എല്ലാ സന്ധികളും പൊട്ടി എന്നാണ്. അങ്ങനെ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിം ആപാത്യ, ആ നരപതിം അങ്ങനെയുള്ളതായിട്ടുള്ള ആ രാജാവിനെ ഭുവി ആപാത്യ ഭൂമിയിലേക്ക് വീഴ്ത്തിയിട്ട് ആ കംസനെ കൊന്ന് അദ്ദേഹത്തിൻ്റെ സന്ധികളൊക്കെ വേർപെട്ട ആ കംസനെ ബലമായിട്ട് പിടിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ പിടുത്തം കൊണ്ട് തന്നെ ആ സന്ധികളൊക്കെ കൊന്നു, അല്ല സന്ധികളൊക്കെ നഷ്ടപ്പെട്ട് കംസൻ മരിച്ചു എന്ന് വേണം എടുക്കാൻ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ കംസനെ ഭുവി ആപാത്യ ഭൂമിയിലേക്ക് വീഴ്ത്തിയിട്ട്, മഞ്ചത്തിൻ്റെ മുകളിലാണല്ലോ ഇരിക്കുന്നത്, ആ മഞ്ചത്തിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് എറിഞ്ഞിട്ട് ഭുവി നരപതിം ആപാത്യ തസ്യ ഉപരിഷ്ടാത് അവൻ്റെ മീതേക്ക് കംസനെ തള്ളി താഴത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മീതയ്ക്ക് തസ്യ ഉപരിഷ്ടാത് അവൻ്റെ മീതെയായിട്ട്, ആ കംസൻ്റെ മീതെയായിട്ട് ത്വതു തതുപരി തദൈ തസ്യോപരിഷ്ടാത് ത്വയ്യി ആപാത്യേ അങ്ങ് അങ്ങും ചാടി എന്നാണ്. ത്വയി ആപാത്യേ അങ്ങും ചാടപ്പെട്ടപ്പോൾ എന്ന പതിക്കുക എന്നാണ്. ഭഗവാനും ആ മഞ്ചത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുമെന്നും അല്ലാണ്ടായത്. ആ കംസനെ തള്ളിയിട്ടിട്ട് അവിടുന്ന് താനും ആ കംസന്റെ മുഖ മേലിക്ക് ദേഹത്തേക്ക് അങ്ങോട്ട് ചാടി എന്നാണ്. കംസന്റെ മൃഗശരീരത്തിലേക്ക് അവിടേക്ക് അങ്ങോട്ട് ചാടി താൻ എന്നാണ്.
ത്വയ്യാപാത്യേ തദൈവ ത്വതുപരിപതിതാ നാഗിനാം പുഷ്പവൃഷ്ടി. അപ്പോൾ തന്നെ, അതായത് അങ്ങ് ആ കംസന്റെ മുകളിലേക്ക് ചാടിയതായിട്ടുള്ള സമയത്ത് തദാ ഏവ അപ്പോൾ തന്നെ ത്വതുപരി അങ്ങയുടെ മേലെ അങ്ങയുടെ ദേഹത്ത് പതിതാ നാഗിനാം പുഷ്പവൃഷ്ടി. നാഗിനാം സ്വർഗവാസികളുടെ, നാഗം സ്വർഗം, നാഗി സ്വർഗത്തിൽ വസിക്കുന്നവര്, നാഗിനാം അവരുടെ സ്വർഗവാസികളുടെ ദേവന്മാരുടെ പുഷ്പവൃഷ്ടി പുഷ്പവൃഷ്ടി പതിച്ചു എന്നാണ്. ഭഗവാൻ ആ കംസന്റെ മീതെ ദേഹത്തേക്ക് മുകളിൽ നിന്ന് ചാടിയപ്പോഴേക്കും മഞ്ചത്തിൽ നിന്ന് കംസനെ താഴത്തേക്ക് ഇട്ടിട്ട് അവിടുന്ന് ഭഗവാനും ആ കംസന്റെ ദേഹത്ത് ചാടി മേലേക്ക് ചാടി വീണു എന്നാണ് പറയണത്. അപ്പോഴേക്കും ആകാശത്തിൽ നിന്ന് ദേവൻ ദേവന്മാര് പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു എന്നാണ്. തുതുപരി പതിത അങ്ങയുടെ മുകളിൽ പതിത വീഴ്ത്തപ്പെട്ടു. നാഗിനാം പുഷ്പവൃഷ്ടി നാഗികളുടെ ദേവന്മാരുടെ പുഷ്പവൃഷ്ടി അങ്ങയുടെ ദേഹത്ത് പതിച്ചു എന്നാണ്. ഇനി കിം കിം ബ്രൂമഹ, ഞാൻ എന്താ ഇനി അധികം പറയേണ്ടത്? ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതൊക്കെയാണ് ഉണ്ടായത്, കൂടുതലൊന്നും പറയണില്ല. കിം കിം ബ്രൂമഹ, ഞാൻ എന്താ അധികം പറയട്ടെ. തദാനീം അപ്പോഴേക്ക് ആ സമയത്ത് സതതമപി ഭിയാ ത്വൽഗതാത്മാ സഹ, സതതമപി എല്ലായ്പ്പോഴും ഭിയാ പേടികൊണ്ട് ത്വൽഗതാത്മാ അങ്ങയുടെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നതായിട്ട് ത്വൽഗതമായ ആത്മാവോടുകൂടിയ മനസ്സ്, അവിടെ ആത്മാവ് എന്നുള്ളത് മനസ്സ് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. മനസ്സുകൊണ്ട് അങ്ങയിൽ തന്നെ അങ്ങയെ തന്നെ പ്രാപിച്ചിരുന്നതായിട്ടുള്ള ആ കംസൻ സഹ ആ കംസൻ ഭേജേ ഭജിച്ചു, അദ്ദേഹത്തെ അദ്ദേഹം പ്രാപിച്ചു, ഭേജേ ഭജിച്ചു പ്രാപിച്ചു എന്ന്. ഭേജേ സായുജ്യം സായുജ്യത്തെ പ്രാപിച്ചു, അങ്ങയുമായിട്ട് സായുജ്യം സംഭവം മഹാവിഷ്ണുവായിട്ട് ഭഗവാനായിട്ട് സായുജ്യത്തെ പ്രാപിച്ചു എന്ന്. ഭേജേ സായുജ്യം സായുജ്യത്തെ ഭജിച്ചു, സായുജ്യത്തെ പ്രാപിച്ചു.
പരമ പരമിയം വാസനാ കാലനേമേഹി. പരമ അല്ലയോ ശ്രേഷ്ഠനായിട്ടുള്ള, എല്ലാറ്റിലും വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാനെ, ഇയം ഇത് കാലനേമേഹേ വാസന, കാലനേമിയുടെ വാസനയാണല്ലോ എന്ന്. കാലനേമി ആണ് കംസനായിട്ട് ജനിച്ചിട്ടുള്ളത് എന്നാണ് പറയണത്. അപ്പം അങ്ങനെയാ ആരാണ് ഈ കാലനേമി എന്ന് വെച്ചാൽ ഒരു അസുരനാണ്. പണ്ട് ദേവാസുര യുദ്ധം ഉണ്ടാവുകയുണ്ടായി. അതായത് അമൃതമഥനം കഴിഞ്ഞിട്ട് അമൃത് മോഹിനി വേഷത്തിൽ വന്ന അസുരന്മാര് തട്ടിപ്പറിച്ചു കൊണ്ടുപോയി ഭഗവാന്റെ കയ്യിൽ, ധന്വന്തരമൂർത്തിയുടെ കയ്യിൽ നിന്ന് അസുരന്മാര് അമൃത് തട്ടിക്കൊണ്ട് പോയി. അപ്പോൾ അത് തിരിച്ചു കിട്ടാനായിട്ട് ഭഗവാൻ തന്നെ ഒരു മോഹിനി വേഷത്തിൽ അവതരിച്ചിട്ട് അസുരന്മാരെയൊക്കെ ഇതായിട്ട് വഞ്ചിച്ചിട്ട് എന്ന് തന്നെ പറയട്ടെ, ദേവന്മാർക്ക് അമൃതമൊക്കെ കൊടുത്ത് അവസാനിപ്പിച്ചു. അപ്പോൾ അതിനുശേഷം ഒരു അതിഭയങ്കരമായിട്ടുള്ളൊരു യുദ്ധം ഉണ്ടായി ദേവന്മാരും അസുരന്മാരും തമ്മിൽ എന്നുള്ളതാണ്. അപ്പം അവിടെ ഈ കാലനേമിയെ വധിച്ചത് ഭഗവാൻ തന്നെയായിരുന്നു, മഹാവിഷ്ണു തന്നെ. ആ യുദ്ധം ഉണ്ടായപ്പോൾ മഹാവിഷ്ണു സ്വന്തം രൂപം ധരിച്ചിട്ട് മോഹിനിയുടെ രൂപം ഉപേക്ഷിച്ച് സ്വന്തം രൂപത്തിൽ തന്നെ അവിടെ വന്നു യുദ്ധം ചെയ്യാനായിട്ട്, ദേവന്മാരോടുകൂടി യുദ്ധം ചെയ്യാനായിട്ട് വന്നു. അനവധി അസുരന്മാരെ ഇന്ദ്രനും മറ്റു ദേവ ദേവതകളും ഒക്കെ വധിച്ചു. മഹാവിഷ്ണുവും അനവധി അസുരന്മാരെ വധിച്ച വധിച്ച കൂട്ടത്തിലാണ് ഈ കാലനേമിയെ വധിച്ചിട്ടുള്ളത് എന്നാണ് പറയണത്. ആ കാലനേമിയാണ് കംസനായിട്ട് ജനിച്ചിട്ടുള്ളത്. അപ്പൊ ആ കാലനേമി വസി കംസനായിട്ട് ജനിച്ചതായത് കൊണ്ട് ആ കാലനേമിയുടെ വാസന കംസനുമുണ്ട്. അപ്പൊ അത് കാരണം കംസന് മോക്ഷം കിട്ടാൻ കിട്ടാതിരിക്കാൻ സായുജ്യം കിട്ടണം എന്നുള്ളതാണ്. ആ സായുജ്യം കിട്ടാതിരിക്കാൻ വഴിയില്ല. അതിനു വേണ്ടിയിട്ട് അങ്ങനെ ഈ സായുജ്യം പ്രാപിച്ചു എന്നുള്ളത് ആ കാലനേമിയുടെ വാസനയാണ്. അന്ന് കിട്ടേണ്ടതായിട്ടുള്ള സായുജ്യം ഇപ്പോഴേ കിട്ടിയുള്ളൂ എന്നുള്ളതാണ് എന്നാണ്. മഹാബലിയെ അന്ന് ഇന്ദ്രൻ വധിച്ചിരുന്നു. പക്ഷെ പിന്നെ മഹാബലിയെ ശുക്രൻ ശുക്രാചാര്യര് മഹാബലിയെ പുനരുജ്ജീവിപ്പിച്ചിട്ട് ആണ് മഹാബലിയോട് മഹാവിഷ്ണു മൂന്നടി ആയിട്ട് മൂന്ന് ലോകങ്ങളും മലർന്നു പാതാള അളന്നതിന് ശേഷം ഇവിടെ സുതലത്തിലേക്ക് പറഞ്ഞയച്ചതൊക്കെ അതിന് ശേഷമുള്ളതായിട്ടുള്ള കഥയാണ്. മഹാവിഷ്ണു തന്നെ വാമനാമൂർത്തിയായിട്ട് അവതരിച്ചതൊക്കെ അത് പിന്നീടുള്ള കഥയാണ്. ഈ ഇതിൽ അതിനു മുമ്പ് ഉള്ളതായിട്ടുള്ള, അതായത് ദേവാസുര യുദ്ധം ഉണ്ടായത് അമൃതമഥനം കഴിഞ്ഞ ആ സമയത്താണ്. അവിടെ ആണ് ഈ കാലനേമിയെ ഭഗവാൻ വധിച്ചത്. ആ കാലനേമിയാണ് കംസനായിട്ട് ജനിച്ചത്. ആ കാലനേമിയുടെ വാസന കൊണ്ട് ഭഗവാനെ കൊണ്ട് ഭഗ വധിക്കുക എന്നുള്ളത് ആ കാലനേമിയുടെ തന്നെ വാസനയാണ്. അതാണ് കംസനെ ഇവിടെ ഭഗവാൻ തന്നെ വധിക്കാനിടയായി ആ സായുജ്യം പ്രാപിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ആ കഥ.
സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാപാത്യ. സദ്യ പെട്ടെന്ന് തന്നെ നരപതിം ആ രാജാവിനെ കംസനെ നിഷ്പിഷ്ടസന്ധിം സന്ധികളെല്ലാം ഛേദിപ്പിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് എറിഞ്ഞപ്പോൾ നിലത്തേക്ക് എറിഞ്ഞ് ത്വയി തസ്യോപരി തസ്യ ഉപരിഷ്ടാ ത്വയി ആപാത്യേ അവൻ്റെ മീതെ അങ്ങും വീണതായിട്ടുള്ള സ്വയം ചാടി വീണതായിട്ടുള്ള സമയത്ത് ത്വതുപരി അങ്ങയുടെ മീതെ നാഗിനാം പുഷ്പവൃഷ്ടി പതിത നാഗികളുടെ ദേവന്മാരുടെ പുഷ്പവൃഷ്ടി പതിച്ചു എന്നാണ്. പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു ദേവന്മാര് എന്ന്. കിം കിം ബ്രൂമഹ ഞാൻ എന്താണ് അധികം എന്താണ് പറയാനുള്ളത്. തദാനീം ആ സമയത്ത് സതതം അപി ഭിയാ ത്വൽഗതാത്മാ സതതമപി എല്ലായ്പ്പോഴും ഭിയാ ഭയം കൊണ്ട് ത്വൽഗതാത്മാ അങ്ങയെ തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നതായ ആ രാജാവ് കംസൻ ഭേജേ സായുജ്യം, അങ്ങയായിട്ട് സായുജ്യത്തെ പ്രാപിച്ചു, ഐക്യത്തെ പ്രാപിച്ചു എന്നാണ്. ത്വദ്വധോത്ഥാ അങ്ങയുടെ അങ്ങയാലുണ്ടായതായ മരണം, ആ വധം കൊണ്ട് ഉണ്ടായതായ ആ കാലനേമിയുടെ വാസന ആണ്. കാലനേമിക്ക് അങ്ങയുടെ വധം കൊണ്ടുണ്ടായതായിട്ടുള്ള ആ വാസനയാണ് ഇവിടെ പരമ പരം ഇയം ഈ സംഭവ ഇതുണ്ടാക്കിയത്. അതായത് ഈ ഭയം കംസൻ ഉണ്ടാക്കിയതും ആ സായുജ്യത്തിന് കാരണമായതൊക്കെ ആ കാലനേമിയുടെ വാസന തന്നെയാണ് എന്നാണ്. അങ്ങയെ വധിക്കപ്പെട്ടതായ ആ കാലനേമിയുടെ വാസന കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത് എന്ന് പറയുന്നു. അങ്ങനെ ആ കംസവധം അവിടെ അവസാനിക്കുകയാണ്. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാപാത്യ തസ്യോപരിഷ്ടാസ്ത്വയ്യാപാത്യേ തദൈവ ത്വതുപരിപതിതാ നാഗിനം പുഷ്പവൃഷ്ടി. കിം കിം ബ്രൂമസ്തദാനീം സതതമപി ഭിയാ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്വധോത്ഥാ പരമ പരമിയം വാസനാ കാലനേമേഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പൊട്ടിച്ചു സന്ധിയെല്ലാം ഉടനെ അരജനെ ഭൂമിയിൽ തള്ളിയിട്ടു. തന്മേൽ നീ ചാടി നിന്മേൽ സുരരുടനെയഹോ പുഷ്പവർഷം ചൊരിഞ്ഞു. ഞാൻ എന്തോതേണ്ടു ഭീത്യാതവ നിനവതിനാൽ മോക്ഷമായി കംസനപ്പോൾ എല്ലാ മക്കാലനേമീയസുരനു വരമാം പൂർവജന്മസ്മൃതത്താൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.